കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. കൊളോസോസുകാരായ നിങ്ങളെക്കുറിച്ച് ഞാൻ അനുഭവിക്കുന്ന പീഡകളിൽ, സുവിശേഷ ജോലിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നതാകാം, അല്ലെങ്കിൽ യാത്ര ചെയ്ത കാര്യമാകാം, ചില ആളുകൾ അദ്ദേഹത്തോട് വളരെ മോശമായി പെരുമാറിയതാകാം, പട്ടിണി കിടന്നതാകാം, യാത്രയിലുണ്ടായ കപ്പലപകടമോ മറ്റുള്ളവരിൽ നിന്നുണ്ടായ പീഡനമോ ആകാം, അവഹേളനമാകാം. നിങ്ങളെ പ്രതി ഉള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സുവിശേഷ വേലയ്ക്കായി ഞാൻ ശ്രമിച്ചപ്പോൾ, ക്രിസ്തുവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി ഞാൻ ശ്രമിച്ചപ്പോൾ എനിക്കുണ്ടായ പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. അപ്പൊ ഞാൻ ഈ സുവിശേഷ പ്രഘോഷണത്തിന്റെ അവസരത്തിൽ എന്റെ ശരീരത്തിലും അതുപോലെ തന്നെ മറ്റ് പല രീതിയിലും എനിക്കുണ്ടാകുന്ന പീഡകൾ വഴി ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം എഴുതുകയാണ്. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തു സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ പരിഹരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് കേൾക്കുമ്പോൾ തോന്നും, ക്രിസ്തുവിന്റെ സഹനത്തിൽ എന്തോ ഒരു പോരായ്മയുണ്ടല്ലോ. ക്രിസ്തു സഹിച്ചത്, കുരിശിൽ മരിച്ചത് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയാണ്, നമ്മുടെ പാപങ്ങൾ സ്വയം ഏറ്റെടുത്താണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ക്രിസ്തുവിന്റെ പീഡകളിലുള്ള കുറവ് ഞാൻ എന്റെ ശരീരത്തിൽ നികത്തുന്നു. എങ്ങനെയാണ് നികത്തിയെന്ന് പറയുന്നുണ്ട്? അത് സുവിശേഷ വേല വഴിയാണ്. കൊളോസൂസിലെ സഭയ്ക്ക് സുവിശേഷം അറിയിക്കുമ്പോൾ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ വഴിയാണ് ഞാനത് ചെയ്യുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു വ്യക്തി സുവിശേഷം പ്രസംഗിക്കാനായിട്ട് ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ ഒരു സഭയെ പടുത്തുയർത്താനായിട്ട്, സഭാവിശ്വാസികളെ ക്രിസ്തുവിനെ കുറിച്ച് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ത്യാഗങ്ങളെ ക്രിസ്തുവിന്റെ സഹനങ്ങളിലുള്ള കുറവ് പരിഹരിക്കുന്നതായിട്ട് അദ്ദേഹം കണക്കാക്കുകയാണ്. ക്രിസ്തുവിന്റെ സഹനത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നു, ഇതാണ് നാം ചിന്തിക്കുന്നത്. ക്രിസ്തുവിന്റെ സഹനത്തിൽ പോരായ്മയുണ്ടെങ്കിൽ തീർച്ചയായും ക്രിസ്തു നമുക്ക് നൽകിയ പാവപ്രതിയിലും എന്തോ ഒരു പോരായ്മയുണ്ട്. ക്രിസ്തു കുരിശിലെ മരണം വഴിയാണ് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചത്. ക്രിസ്തുവിന്റെ സഹനത്തിലെ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സഭയാകുന്ന ശരീരത്തെ പ്രതിയുള്ള സഹനത്തിൽ സഭ നമുക്കറിയാം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, വളരാൻ സാധ്യതയുള്ള ഒരു യാഥാർത്ഥ്യമാണ് സഭയെന്ന് പറയുന്നത്. സഭയിലെ അംഗങ്ങളാണ്, കെട്ടിടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല.
വിശ്വാസത്തിലേക്ക്, അത് ഏത് മതത്തിൽപ്പെട്ട ആളാണേലും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്കും ക്രിസ്തുവിന് എന്റെ പാപങ്ങൾ ക്ഷമിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലേക്ക് വരുമ്പോൾ അയാൾ ഒരു പ്രത്യേക രീതിയിൽ സഭയുടെ അംഗമായി മാറുന്നു. ചിലര് മാമൂസ വഴി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അംഗങ്ങളായി മാറുന്നു, ചിലര് വിശ്വാസം വഴി സഭയുടെ അംഗങ്ങളായി മാറുന്നു. അപ്പൊ ക്രിസ്തുവിനെ ഏക രക്ഷകനായി, ക്രിസ്തുവിനെ എന്റെ പാപങ്ങൾ ക്ഷമിക്കാനായിട്ട് കഴിയും, ക്രിസ്തു എന്റെ പാപങ്ങൾ ക്ഷമിച്ചു എന്ന് വിശ്വസിക്കുകയും അതൊരു അനുഭവമായി മാറുകയും ചെയ്തിരിക്കുന്ന ആളുകളെയാണ് ഒരു പ്രത്യേക അർത്ഥത്തിൽ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുക. ഈ യാഥാർത്ഥ്യം ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ഈ സഭ അനുദിനം വളരാൻ സാധ്യതയുള്ളതാണ്. അതിനുവേണ്ടി ആരെങ്കിലും ത്യാഗം സഹിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സഹനത്തോടത് ചേർക്കപ്പെടുകയാണ്. ആ ത്യാഗം ക്രിസ്തു 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പ്രത്യേക രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് സുവിശേഷ ജോലി ചെയ്യുന്ന ആളുകൾ ആ സഹനത്തോട് ചേർക്കുകയാണ്. അങ്ങനെ ചേർക്കപ്പെടുന്നു എന്ന കാരണം കൊണ്ട് അതിനെ ക്രിസ്തുവിന്റെ സഹനത്തോട് ചേർക്കപ്പെട്ടതെന്ന് പറയാം. പൗലോസ് ശ്ലീഹ അതിനൊരു പ്രത്യേക രീതിയിൽ ക്രിസ്തുവിന്റെ സഹനത്തിന്റെ കുറവ് എന്ന് വിളിക്കുകയാണ്. സത്യത്തിൽ ക്രിസ്തുവിന്റെ സഹനത്തിന്റെ കുറവല്ല, ക്രിസ്തുവിന്റെ സഹനത്തിലൂടെ ക്രിസ്തു ഉദ്ദേശിച്ച വിശ്വാസ വളർച്ച, വിശ്വാസം മറ്റുള്ളവർക്കുണ്ടാകാനുള്ള വിശ്വാസികള് അല്ലെങ്കിൽ അപ്പസ്തോലന്മാര് സുവിശേഷ പ്രവർത്തകർ ചെയ്യുന്ന ശ്രമം, അത് ക്രിസ്തുവിന്റെ സഹനത്തോട് ചേർക്കപ്പെടുന്നതാണ്. അങ്ങനെ ചേർക്കപ്പെടുന്നു എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അതിന്റെ കുറവെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക. മറ്റൊരു രീതിയിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ദൈവത്തിന് അസാധ്യമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ എന്ന് ബൈബിളിൽ നാം വായിക്കുന്നുണ്ട്. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യാമറിയത്തോട് പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ. അപ്പൊ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷെ ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക അർത്ഥത്തിൽ ഒരു കാര്യം ദൈവത്തിന് അസാധ്യമാണെന്ന് പറയാനായിട്ട് പറ്റും. ദൈവത്തിന് എനിക്ക് പകരമായിട്ട് എന്റെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാനായിട്ട് ദൈവത്തെ കൊണ്ട് പറ്റുകയില്ല. എനിക്ക് പാപം ഉപേക്ഷിക്കണമെന്ന് തീരുമാനമെടുക്കാനായിട്ട് എന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, ദൈവത്തെ കൊണ്ട്. അത് ഞാൻ വ്യക്തിപരമായി ചെയ്യേണ്ട കാര്യമാണ്. ദൈവത്തിന് അതിനെനിക്ക് പ്രേരണ തരാനായിട്ട് പറ്റും, ബൈബിള് തരാനായിട്ട് പറ്റും, ഒരു സുവിശേഷകൻ എന്റെ അടുത്തേക്ക് അയക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ടി വിയിലൂടെ മറ്റെവിടെയെങ്കിലും കൂടി എനിക്കൊരു പ്രസംഗം കേൾക്കാനായിട്ട് പറ്റും. എന്റെ ജീവിതം ശരിയല്ല, തിരുത്തണം, ഞാൻ ഇങ്ങനെയല്ല എന്റെ ഭർത്താവിനോട് പെരുമാറേണ്ടത്, ഭാര്യയോട് പെരുമാറേണ്ടത്, അയൽക്കാരോട് പെരുമാറേണ്ടത്, ഈ രീതിയിലല്ല ഞാൻ അധ്വാനിക്കേണ്ടത്, എനിക്ക് ധൂർത്തുണ്ട്, മദ്യപാനമുണ്ട്, ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് ദൈവത്തെ കൊണ്ട് പറ്റും. ദൈവം ഒരു പക്ഷേ നേരിട്ടോ ചില ജീവിത സാഹചര്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ വ്യക്തികളിലൂടെയോ ഒക്കെ പറഞ്ഞു തന്നിരിക്കും.
പക്ഷേ തിരുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നമ്മുടെ ദൈവം വളരെ മാന്യനായ ഒരു ദൈവമാണ്. ബൈബിൾ പറയുന്നതനുസരിച്ച് വെളിപാടിന്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിന്റെ കവാടത്തിൽ വന്ന് മുട്ടുകയാണ്. ഇന്ന ഇന്ന പ്രശ്നം നിനക്കുണ്ടല്ലോ, നിനക്ക് തിരുത്താമോ? നീ തുറന്നു തരികയാണെങ്കിൽ നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ വരും, നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വരും, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. ഇങ്ങനെ വന്ന് ഹൃദയ കവാടത്തിൽ മുട്ടുന്നുണ്ട് യേശുക്രിസ്തു. നാം തുറന്നു തന്നാൽ മാത്രമേ, തുറക്കുക എന്നുള്ളത് നമുക്ക് മാത്രം ചെയ്യാനായി പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു കലാകാരൻ വെളിപാടിന്റെ പുസ്തകത്തിലെ ഈ ഭാഗം തന്റെ ഭാവനയിൽ നിന്ന് വരച്ചപ്പോൾ ആ വാതിൽ വരച്ചിരിക്കുന്നത് പുറത്തുനിന്ന് ഒരു രീതിയിലും തുറക്കാനായിട്ട് പറ്റാത്തൊരു വാതിലായിട്ടാണ്. അകത്തുനിന്ന് മാത്രമേ ആ വാതിൽ തുറക്കാനായിട്ട് പറ്റുകയുള്ളൂ. ആ രീതിയിലാണ് അദ്ദേഹം അത് വരച്ചിരിക്കുന്നത്. എനിക്ക് മാത്രം ചെയ്യാവുന്നൊരു കാര്യമാണ് എന്റെ പാപങ്ങൾ തിരുത്താനുള്ള എന്റെ തീരുമാനം, തിരുത്താനുള്ള ശ്രമം, പശ്ചാത്തപിക്കല്, കുമ്പസാരം, ഇതൊക്കെ ദൈവത്തിന് എനിക്ക് പകരമായി ചെയ്യാനായിട്ട് പറ്റുകയില്ല. എനിക്ക് മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. ഈ രീതിയിൽ വേണമെങ്കിൽ ദൈവത്തിന് അസാധ്യമായൊരു കാര്യമുണ്ടെന്ന് പറയാം. ഞാൻ എന്റെ ജീവിതത്തിൽ അശുദ്ധിയിൽ ജീവിക്കുമ്പോൾ, പാപത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവാകുന്ന ശരീരം, സഭയാകുന്ന ശരീരം, ക്രിസ്തുവിന്റെ ശരീരം എന്നാണ് സഭയെ വിളിക്കുന്നത്. ക്രിസ്തുവിന്റെ ശരീരം, സഭയാകുന്ന ശരീരത്തിനൊരു കുറവുണ്ട്, ഒരു പോരായ്മയുണ്ട്. ആ പോരായ്മ നികത്താനായിട്ട് എന്നെക്കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പൊ ക്രിസ്തുവിന്റെ സഹനത്തിന്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ സഹനത്തിന്റെ ഫലം കൊണ്ടുണ്ടാകേണ്ട മെച്ചത്തിന്റെ പോരായ്മ, അത് എനിക്ക് തിരുത്താനായിട്ട് പറ്റും. അത് തിരുത്താനായി പറ്റുന്നത് ഞാൻ എന്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ്. അപ്പൊ യേശുക്രിസ്തുവിന്റെ സഹനത്തില് യാതൊരു പോരായ്മയില്ല. എനിക്കതിന്റെ ഫലം അനുഭവിക്കുന്ന കാര്യത്തിൽ പോരായ്മ വരുത്താനായിട്ട് പറ്റും. സഭയിലെ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു വിശ്വാസി പാപത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സഹനം കൊണ്ട് നേടേണ്ട ഫലത്തിന് അവിടെ അത്രയും കുറവുണ്ട്. ഈ രീതിയിൽ യേശുവിന്റെ സഹനത്തിന് കുറവുണ്ട്. അതുപോലെ തന്നെ യേശുവിന്റെ ശരീരം, സഭയാകുന്ന ശരീരത്തിന് സുവിശേഷ പ്രസംഗങ്ങൾ വഴി ഒരു വ്യക്തി അനുഭവിക്കുന്ന, സുവിശേഷം പ്രസംഗിക്കാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാട് വഴി വളരാനായിട്ട് പറ്റും. അത് ഈ നൂറ്റാണ്ടിലും പറ്റും, വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളിലും പറ്റും. ആ രീതിയിലും ഇനിയും ക്രിസ്തുവിന്റെ സഹനത്തിന്റെ ഫലം അനേകരെ അറിയാനുണ്ട്. ആ രീതിയിലും അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ രീതിയിലല്ലാതെ ക്രിസ്തുവിന്റെ സഹനത്തിന് യാതൊരു പോരായ്മയുമില്ല. ക്രിസ്തുവിന്റെ സഹനത്തിന്റെ ഫലം നാം അനുഭവിക്കുന്നതിലും മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നതിലുമാണ് നമുക്ക് പോരായ്മ കാണാനായിട്ട് പറ്റുന്നത്. ഈ പോരായ്മയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ കൊളോസോസുകാർ എഴുതിയ ലേഖനം 1:24 പറയുന്നത്. ക്രിസ്തുവിന്റെ പാവപ്രതി, ക്രിസ്തു നമുക്ക് നൽകിയ പാവപ്രതി പൂർണ്ണമാണ്. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം അനുസരിച്ച് പാപത്തിന് രണ്ട് ഫലങ്ങളാണ് ഉള്ളത്. ഒന്ന്, പാപത്തിന്റെ ഇറ്റേണൽ കോൺസെക്വൻസ്, നിത്യമായ ഫലം, അല്ലെ നിത്യമായ ശിക്ഷ, നിത്യമായ നാശം, ഇറ്റേണൽ ആയിട്ടുള്ളത്. രണ്ടാമതായിട്ട് ടെമ്പറൽ, കാലികമായിട്ടുള്ള ഈ ഭൂമിയിൽ വെച്ച് നാം അനുഭവിക്കുന്ന ചില ഫലങ്ങൾ. ഇറ്റേണൽ കോൺസെക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, നിത്യമായ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, മാരകമായൊരു പാപം ചെയ്യുമ്പോൾ അയാൾ നിത്യമായി ശിക്ഷയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകുന്നു. അയാൾ നിത്യതയിൽ ഒരു നാശത്തിന്റെ, ദുഃഖത്തിന്റെ, ശിക്ഷയുടെ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അതാണ് പാപത്തിന്റെ ഫലമായിട്ടുണ്ടാകാവുന്ന ഒരു കാര്യം. യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴി ഇറ്റേണൽ കോൺസെക്വൻസ്, നിത്യനാശത്തിൽ നിന്ന് നാം രക്ഷിക്കപ്പെട്ടു. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആദത്തിന്റെ ഹവ്വായുടെയും പാപം വഴി അവർക്ക് ദൈവം കൊടുത്തിരുന്ന സ്വാതന്ത്ര്യവും സമ്പത്തും ഭൂമിയുടെ മേലുള്ള അവകാശവും എല്ലാം അവര് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിശാചിന് കൈമാറുകയാണ്. അതുകൊണ്ടാണ് പിശാച് യേശുവിന്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, എന്റേതാണ്. യേശു നിന്റേതല്ലെന്നൊന്നും പറയുന്നില്ല. കാരണം അതിന്റെ അർത്ഥം ഇതാണ്, ആദത്തെ ഹവ്വായെയും എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ആദത്തിനും ഹവ്വായ്ക്കും കൊടുത്ത പ്രപഞ്ചം അവര് പാപം വഴി അത് പിശാചിന് കൈമാറുകയാണ്. യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴിയാണ് യേശുക്രിസ്തു പരിപൂർണമായ അനുസരണം വഴി പിശാചിന്റെ കരങ്ങളിൽ നിന്ന് അത് നേടിയെടുക്കുന്നത്. അപ്പൊ അന്ന് വരെ അടയ്ക്കപ്പെട്ടിരുന്ന സ്വർഗം യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണത്തിന്റെ അവസരത്തിൽ തുറക്കപ്പെട്ടു. അതുകൊണ്ടാണ് യേശുക്രിസ്തു അന്ന് വരെ കാത്തിരുന്ന ആളുകൾ, ആദം ഹവ്വ മുതൽ അന്ന് വരെ മരിച്ച കാത്തിരുന്ന ആളുകളുടെ അടുത്ത് പോയി അവർക്കും രക്ഷയുടെ അനുഭവം നൽകി രക്ഷയെക്കുറിച്ച് പ്രഖ്യാപിച്ചു എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതിങ്ങനെ കാത്തിരുന്ന ആളുകളെ കുറിച്ചാണ് പറയുക. അവർക്ക് അന്ന് മുതൽ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നായി. യേശുക്രിസ്തുവിന്റെ കുരിശുമരണം വഴി പാപവുമായി ബന്ധപ്പെട്ട ഈ അടിസ്ഥാന ശിക്ഷയിൽ നിന്ന് നാം രക്ഷിക്കപ്പെട്ടു. ഇറ്റേണൽ കോൺസെക്വൻസിൽ നിന്ന്, പാപത്തിന്റെ നിത്യനാശത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. അന്നു മുതൽ മരണം വഴി ഈ ലോകജീവിതത്തോട് വിട പറയുന്ന ആളുകൾക്ക് അവർ പരിപൂർണ ശുദ്ധരാണെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് ആയി. അവർക്ക് യാതൊരു രീതിയിലുള്ള അശുദ്ധിയില്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലം പോലും ഇല്ലാതെ അവർക്ക് സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാനായിട്ട് പറ്റും. പാപത്തിന്റെ ഇറ്റേണലായിട്ടുള്ള നിത്യമായിട്ടുള്ള ശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിച്ചു. എന്നാൽ കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം അനുസരിച്ച് പാപത്തിന് വേറെ ഒരു ഫലവും കൂടിയുണ്ട്. അത് പാപത്തിന് ടെമ്പറൽ കോൺസെക്വൻസ് ആണ്. അതായത് പാപത്തിന്റെ ഫലമായി ഉണ്ടാകാവുന്ന രോഗം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ദുശീലങ്ങള്, ദുരാശ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെയാണ് പാപത്തിന്റെ കാലിക ഫലങ്ങളെന്ന് വിളിക്കുക. പാപത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന കാലിക ഫലങ്ങൾ. എത്രയോ പാപം ചെയ്യുന്ന എത്രയോ പേര് രോഗികളായി മാറി. കഠിനമായ മദ്യപാനം വഴിയാകാം, പുകവലി വഴിയാകാം. അവർക്ക് എങ്ങനെയാണ് ഒരു വസ്തു ഉപയോഗിക്കേണ്ടതെന്ന് അറിയാൻ പാടില്ല. മദ്യം അവർ അമിതമായി ഉപയോഗിച്ചു, അല്ലെങ്കിൽ പുകവലിച്ചു, അതിന്റെ ഫലമായിട്ട് അവർ രോഗികളായി മാറി. അതിനെ സബ്സ്റ്റൻസിന്റെ അബ്യൂസ് എന്ന് പറയും. സബ്സ്റ്റൻസിന്റെ അബ്യൂസ് വഴി പാപം ഉണ്ടാകാനായിട്ട് പറ്റും. വ്യക്തികളോടും മാന്യമായി പെരുമാറാത്ത ആളുകൾക്ക് അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന അപകടങ്ങൾ, വെറുപ്പ്, വൈരാഗ്യം, അതും രോഗപീഠകമായി മാറിയെന്നിരിക്കാം. പണം ശരിയായി ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്ത ആളുകൾ, ധൂർത്തടിക്കുന്ന ആളുകൾക്ക് രോഗികളായി അവർ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും വരാനായിട്ട് പറ്റും. പല ആളുകളും ദരിദ്രരായി ജീവിക്കാനുള്ള കാരണം അവർ ദരിദ്രരായി ജനിച്ചതുകൊണ്ടൊന്നുമല്ല, അവരുടെ അഹങ്കാരം കൊണ്ടും അവര് പണം ശരിയായി ഉപയോഗിക്കാത്തത് കൊണ്ടും ദൈവം നൽകിയ താലന്തുകൾ വർദ്ധിപ്പിക്കാത്തത് കൊണ്ടും ചീത്ത കൂട്ടുകെട്ടിന് പോയത് കൊണ്ടൊക്കെയാണ് അവർ ദരിദ്രരായി ജീവിക്കുന്നത്. ഇതിനെയാണ് പാപത്തിന്റെ കാലിക ഫലങ്ങളെന്ന് പറയുക. യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴി ഇറ്റേണൽ കോൺസിക്വൻസിൽ നിന്ന് 100% മോചിതരായി മാറി. എന്നാൽ കാലിക ഫലങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടാനുള്ള സാധ്യതയുണ്ടായി. എന്നാൽ നമ്മുടെ ഭാഗത്തുനിന്നും അതിനുവേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ആവശ്യമാണ്. ഈ കാര്യം പറയാൻ വേണ്ടി ഞാൻ ധൂർത്തപുത്രന്റെ ഉപമയിലേക്ക് പോവുകയാണ്. അത് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായമാണ്. പാപത്തിന്റെ ഇറ്റേണലായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള നിത്യ ശിക്ഷ എന്ന് പറയാവുന്ന ശിക്ഷയിൽ നിന്നും ധൂർത്തപുത്രൻ രക്ഷപ്പെടുന്നുണ്ട്. അവൻ വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് തീരുമാനമെടുക്കുന്ന അവസരത്തിൽ തീരുമാനമെടുത്തു. പിതാവിൽ നിന്ന് അകലെയായിരുന്നു. പിതാവ് അവന്റെ മനസ്സിൽ ജീവിതത്തിൽ മരിച്ചവനെ പോലെയായിരുന്നു. മരണാർഹമായൊരു പാവമെന്ന് തന്നെ വിളിക്കാനായിട്ട് പറ്റും. പിതാവുമായിട്ട് അവന് യാതൊരു ബന്ധവുമില്ല. പിതാവുമായിട്ട് ബന്ധമില്ലാത്ത അവസ്ഥയെ നിത്യശിക്ഷയുടെ അവസ്ഥയെന്ന് വിളിക്കാനായിട്ട് പറ്റും. ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥ. അവൻ അവന്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് തിരിച്ചു വരാൻ തീരുമാനമെടുത്ത് വീട്ടിലേക്ക് വന്നു. അവന്റെ പിതാവ് അവനോട് ക്ഷമിച്ചു. പാപക്ഷമ സൗജന്യമാണ്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണം വഴി കിട്ടാനിരിക്കുന്ന പാപക്ഷമയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് യേശുക്രിസ്തു ആ ഉപമ പറഞ്ഞിരിക്കുന്നത്. അവന് സൗജന്യമായി പാപക്ഷമ കിട്ടി. പാപം ക്ഷമിക്കപ്പെട്ടു എന്നതിന്റെ അടയാളമായിട്ട് അവന് പുതിയ ഉടുപ്പ്, പുതിയ ചെരുപ്പ്, അവന് പുതിയ മോതിരം, ഇതെല്ലാം കൊടുക്കുകയാണ്. അതുപോലെ വീട്ടിലൊരു വിരുന്നുണ്ടാകുകയാണ്. അവൻ വളരെ സന്തോഷപൂർവ്വം അവൻ സ്വീകരിക്കപ്പെടുകയാണ്. അവന്റെ അപ്പന് അവൻ ചെയ്യാവുന്നതുപോലെ സ്നേഹപൂർവ്വം അവനെ സ്വീകരിച്ചു. യേശു വന്നിരിക്കുന്നത് പാപികളോട് ക്ഷമിക്കാനും പാപികളെ വിളിക്കാനും വേണ്ടിയാണ്. ഈ ആശയമാണല്ലോ യേശു അതിലൂടെ പറയുക. എന്നാൽ പിതാവുമായുള്ള അവന്റെ ബന്ധം ശരിയായി. നിത്യശിക്ഷ എന്ന് പറയാവുന്ന പിതാവിൽ നിന്ന് അകലെയായിരിക്കുന്ന അവസ്ഥ, പിതാവില്ലാത്ത അവസ്ഥ പരിഹരിക്കപ്പെട്ടു. അവൻ അവന്റെ വീട്ടിലേക്ക് വരാമെന്നായി, പിതാവുമായുള്ള ബന്ധം ശരിയായി. പക്ഷേ അവന്റെ പാപത്തിന്റെ കാലികമായ ഫലം അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. പിതാവ് അവനെ സ്വീകരിച്ചു, ക്ഷമിച്ചു, അവന് ക്ഷമ കിട്ടി എന്നുള്ളത് ശരിയാണ്. പാപത്തിന്റെ കാലികമായ ഫലം അവിടെ നിലനിൽക്കുകയാണ്. കാരണം പിതാവ് മൂത്ത മകനോട് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. മൂത്ത മകൻ ഈ ഇളയ മകൻ തിരിച്ചു വന്ന കാര്യം കേട്ടപ്പോൾ വീട്ടിൽ കയറാനായിട്ട് മടുത്തു നിന്നു. എന്തുകൊണ്ടാണ് പിതാവ് ഇത്ര കരുണ കാണിച്ചത്? അവന് യഹൂദമതത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് പാപിയെ സ്വീകരിക്കുന്ന ഒരു ദൈവമല്ല, പാപിയെ ശിക്ഷിക്കുകയും രോഗമൊക്കെ നൽകി അങ്ങനെ ഉള്ള കാരണം രോഗപീഠകളെല്ലാം പാപത്തിന് ശിക്ഷയാണെന്നാണ് കരുതിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവന് യഹൂദമതത്തിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുന്ന അവന് ഈ പിതാവ് ഇളയ മകനെ ഇങ്ങനെ വളരെ കരുണയോടെ ദയോടുകൂടെ സ്വീകരിച്ചത് അവൻ അംഗീകരിക്കാൻ പറ്റുമായിരുന്നില്ല, അവന്റെ ചിന്താഗതിയും അവന് പാപപ്രതിയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയൊക്കെ അനുസരിച്ച്. അപ്പൊ പിതാവ് പറഞ്ഞു, നീ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് വീട്ടിൽ കയറാൻ നിൽക്കൊന്നും വേണ്ട, നിന്നോട് എനിക്കൊരു സത്യം പറയാനായിട്ടുണ്ട്. നിന്റെ അനുജൻ ഇവിടെ ഉണ്ടായിരുന്നത് അവൻ അവകാശപ്പെട്ട വിഹിതം എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. ഇനി ഇവിടെയുള്ളതെല്ലാം എന്റേത്, എല്ലാം ഇനി നിന്റേതാണ്. നിന്റെ അനിയൻ ഇവിടെ വിഹിതമൊന്നുമില്ല. ഈ വീട്ടിൽ ഇനി പ്രത്യേകിച്ച് സ്ഥലമോ വീതമോ അവകാശങ്ങളോ ഒന്നും അവനില്ല. അവൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ സ്വീകരിച്ചു, അത് ശരിയാണ്. അവനോട് സ്വീകരിച്ചു എന്നുള്ളതിന് ബാഹ്യമായ ചില അടയാളങ്ങളൊക്കെ അവന് ഞാൻ കൊടുത്തു, അത് ശരിയാണ്. പക്ഷെ അവനിവിടെ വീതമില്ല. വീതം അവനില്ലാത്തത് കൊണ്ട് നാളെ മുതൽ അവൻ ആഹാരം കഴിക്കണമെങ്കിൽ, അവന് കിടക്കണമെങ്കിലും അവൻ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിനുവേണ്ടി ശ്രമിക്കേണ്ടതായിട്ട് വരും. അവൻ നഷ്ടപ്പെടുത്തിയത് അവൻ തന്നെ നേടിയെടുക്കണം. ഒരു പക്ഷെ അവന്റെ അപ്പനവനെ ചിലപ്പോൾ അധ്വാനിക്കാനായിട്ട് ജോലി കണ്ടുപിടിക്കാൻ സഹായിച്ചെന്നിരിക്കും, വേണമെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തെന്നിരിക്കും. പക്ഷെ അവൻ ഇനി അവൻ അവകാശപ്പെട്ട വീതം അവൻ നശിപ്പിച്ച് കളഞ്ഞതാണ്, അവന്റെ പാപത്തിന്റെ ഫലമായിട്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അവനതെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി ധിക്കാരം കാണിച്ച് ധൂർത്തടിച്ച് കളഞ്ഞതാണ്. അതെല്ലാം അവൻ തന്നെ നേടിയെടുക്കണം. ഇതുപോലെ തന്നെയാണ് പാപത്തിന്റെ കാലിക ഫലങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പാപത്തിന്റെ കാലിക ഫലങ്ങളും. നാം ഗൗരവമായ മരണാർഹമായ ഒരു തെറ്റ് ചെയ്താൽ പോലും നാം കുമ്പസാരിച്ചു കഴിയുമ്പോൾ, പശ്ചാത്തപിച്ച് കഴിയുമ്പോൾ യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണത്തിന്റെ യോഗ്യതയാൽ പിതാവായ ദൈവം യേശുക്രിസ്തുവെല്ലാം നമ്മളത് പൂർണ്ണമായി ക്ഷമിച്ചു, പാപക്ഷമ കിട്ടി. പക്ഷേ നമ്മുടെ കഠിനമായ പാപം വഴി, മരണാർഹമായ പാപം വഴി നമ്മുടെ ശരീരത്തിലുണ്ടായ രോഗപീഠകൾ, സാമ്പത്തികമായ നഷ്ടങ്ങൾ, ഒരുപക്ഷെ മറ്റുള്ളവർക്ക് നാം ഉണ്ടാക്കിയ നഷ്ടങ്ങൾ, അതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതെല്ലാം നാം തന്നെ നമ്മുടെ അധ്വാനം കൊണ്ട് ഒരാളെ നമ്മൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, സൽപ്പേര് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾക്ക് സാമ്പത്തിക ക്ലേശം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാം തന്നെ അധ്വാനിച്ച് നമ്മുടെ ചെലവുകളൊക്കെ ചുരുക്കി ആ വ്യക്തിക്കുണ്ടായ കാലികമായ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് നാം ശ്രമിക്കണം. നമുക്ക് തന്നെ ഉണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നാം നഷ്ടപ്പെടുത്തിയത് സമ്പത്ത്, നമ്മുടെ രോഗാവസ്ഥ, ഇതൊക്കെ ചികിത്സ വഴിയും പ്രാർത്ഥന വഴിയും കഠിനാധ്വാനം വഴിയും പരിഹരിക്കാനായിട്ട് നാം ശ്രമിക്കണം. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യേശുക്രിസ്തുവിന്റെ കുരിശിലെ മരണം വഴി ലഭിച്ച പാവപ്രതി 100%. എന്നാൽ കാലികമായ ശിക്ഷയുടെ കാര്യത്തിൽ നമുക്കും ചില കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതും പാവപ്രതിയുടെ പരിധിയിൽ തന്നെ പെടുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി തീരുന്നത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള അധ്വാനം കൊണ്ട് കൂടെയാണ്. ഈ രീതിയിൽ വേണം കൊളോസൂസ് 1:24 മനസ്സിലാക്കാനായിട്ട്. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. അപ്പൊ കാലികമായ നാമും മറ്റുള്ളവരുമൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ നിയന്ത്രണം വഴി, നമ്മുടെ ചെലവുകൾ ചുരുക്കി, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹായത്തോടെ, ചികിത്സകളിലൂടെ, പ്രാർത്ഥനയിലൂടെ, ധ്യാനത്തിൽ പങ്കെടുത്ത് വിമോചന പ്രാർത്ഥനകളിലൂടെ എല്ലാം നാം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അതും സാധ്യമാണ്. യേശു എത്രയോ പേരെ സൗഖ്യപ്പെടുത്തി, യേശു എത്രയോ പേരെ സാമ്പത്തികമായിട്ട് അനുഗ്രഹിച്ചു. ഒരുപക്ഷെ അവരുടെ ചില രോഗങ്ങളെങ്കിലും പാവം വഴി വന്നതാകാം, ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളെങ്കിലും പാവം വഴി വന്നതാകാം. അവർ യേശുക്രിസ്തുവിലേക്ക് വന്നപ്പോൾ, അവർ പ്രാർത്ഥനാ ജീവിതം ക്രമപ്പെടുത്തിയപ്പോൾ, പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കാൻ തയ്യാറായപ്പോൾ, അവരുടെ കഠിനമായ പരിശ്രമത്തിലേക്ക് ചെന്നപ്പോൾ അവരുടെ പരിശ്രമങ്ങളെ യേശുക്രിസ്തു അനുഗ്രഹിച്ചു. അവർക്ക് പുതിയ ജീവിതമാർഗങ്ങൾ തുറന്നുകൊടുത്തു, അവർക്ക് പുതിയ സുഹൃത്തുക്കളെ നൽകി, അവർക്ക് വീണ്ടും അഭിവൃദ്ധിയിലേക്ക് വരാനായിട്ട് പറ്റി. യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകപ്പെട്ട പാപക്ഷമ പൂർണ്ണമായ പാപക്ഷമയാണ്. നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്വർഗപ്രവേശനത്തിന് സാധ്യത ലഭിക്കുന്നു. കാലികമായി നാം അനുഭവിക്കുന്ന കാര്യങ്ങളും പാവപ്രതിയുടെ പരിധിയിൽ തന്നെ പെടുന്നുണ്ട്. അത് നാം അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ചില പരിശ്രമങ്ങൾ കൂടി.